എന്താ രൂപ പറഞ്ഞത്? ഉമ്മച്ചി കേട്ടില്ല. എന്താ പറഞ്ഞത്? നമ്മളെ പെട്ടിക്കൊണ്ട്.
Hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ റുവ ബേബിയും തോന്നുന്നത് ലാസ്റ്റ് വ്ലോഗാണ്. ഇനി വന്നിട്ടൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? റുവ ബേബി വലുതായിട്ടൊക്കെ ഇൻഷാല്ല ഞാൻ വരുള്ളൂ. അപ്പോൾ ഞാനിന്ന് പോവാണ്. റുവ ബേബി പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? എന്തെങ്ങനെ കാട്ടണേ? അപ്പം ഞാനിന്ന് പോവാണ് കേട്ടോ ഗൈസ്. ഇന്ന് ഞാൻ ഈവനിങ്ങിൽ ഇറങ്ങും. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പെട്ടി പാക്ക് ചെയ്യുന്നതും പിന്നെ യാത്ര പറഞ്ഞിറങ്ങുന്നതും പിന്നെ എയർപോർട്ടിൽ വെച്ചിട്ടുള്ള കുഞ്ഞി കുഞ്ഞി വീഡിയോസുമാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താണ് ഗൈസ്, ഇതാണ് അവസ്ഥ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമുക്ക് ദുബായിലൊക്കെയുള്ള വീഡിയോ ഞാനിടും ഇൻഷാല്ല. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവിടെ ഇത് തുറന്ന ഇതില് ഡ്രസ്സാണ് ഗൈസ്. എന്താ ജീൻസിന്റെ പാൻറ്റുകളും ടോപ്പുകളും. ഇതിൽ നിറച്ചതാണ് കേട്ടോ ടോപ്പുകൾ, പാൻറ്, ടർക്കി ടോപ്പുകളും വലിയ ലോങ് ടോപ്പുകളും ജീൻസിന്റെ പാൻറ്റുമാണ്. ഇനി ഇതിലാണ് നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാൻ പോകുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് മടക്കി വെക്കാനുണ്ട് കേട്ടോ. ആ അലമാരിന്ന് ആ സാധനമൊക്കെ എടുത്തടിക്കണേ, നമ്മളൊക്കെ ഇതാക്കി വെച്ച. അതെന്താ രൂപ? പാത്തുവാണ് കേട്ടോ. പാത്തുവിന്റെ മുഖമില്ല, കൈ മാത്രമേ ഉള്ളൂ. ഒതുക്കി വെക്കും. പാത്തു സൈക്കോ ആണ് ഗൈസ്. കുറെ എടുത്ത് വെക്കും, കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കും. അതാണ് കേട്ടോ ജീൻസിന്റെ ടോപ്പ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് മാറ്റാന്നാണ് പാത്തുവിന്റെ തീരുമാനം. ഞങ്ങളെ തീരുമാനം പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതൊക്കെ വെക്കാനുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ബീഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം സാധനമൊന്നും കൊണ്ടുപോകണില്ല. ഫസ്റ്റ് ടൈം പോവുകയാണെങ്കിൽ, ഫസ്റ്റ് ടൈം പോവുകയാണല്ലോ, അപ്പോൾ അതിന് സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം കൂടുതലുള്ള ഡ്രസ്സുകളും കുറച്ച് പൊടികളും മാത്രം. എടി വൃത്തിക്കൊക്കെ എന്റെ വ്ളോഗിൽ ഇതൊക്കെ കാണും. ഇല്ല, പെട്ടി മാത്രമേ ഉള്ളൂ. ഞാൻ പോകല്ലേ, ഇനി ഉണ്ടാവില്ലല്ലോ. റിസുവിന്റെ കല്യാണം വരെ എന്റെ വ്ളോഗിൽ ഉണ്ടാവുള്ളൂ. എടി, അവിടെ അല്ലെങ്കിൽ തന്നെ പാറ്റുണ്ട് റൂമില് കൊണ്ടുവരണം നിൽക്കല്ലേ.
തല കോട്ടരുമൊക്കെ വിമാനം കയറാൻ.
ഇത് കഴിഞ്ഞു, ഇനി അടുത്തത്. ഇതൊക്കെ ഉണ്ട് കേട്ടോ guys. ഇതിൻ്റെ ഉള്ളിലുള്ളത് കാണാം, ലിപ്സ്റ്റിക്കുകൾ.
വീഡിയോ അങ്ങനെയൊക്കെ കിട്ടണുള്ളൂ, നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും കിട്ടൂല. എല്ലാവരും വിചാരം വീഡിയോ എടുക്കാൻ നല്ല സുഖമാണ്. എഡിറ്റ് ചെയ്യാൻ നിൽക്കണ്ടല്ലോ. ഇതിന്റെ ബ്രഷാണ്, വെറൈറ്റി ബ്രഷ്.
ശരിട്ടാ.
ഇതിപ്പോ ഞാൻ ഉപയോഗിക്കല ചെയ്യാം.
ഇനി റുവാബി റുവാബി റുവാബിന്റെ അടുത്ത് പോവാനൊക്കെ നടന്നാണല്ലേ പോരല്. ഇനി ഇതൊക്കെ ഇട്ടിട്ട്
നേരത്തെ ബുദ്ധി അതെന്താ പറഞ്ഞ
എന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ മെഡിസിൻസ് ഒക്കെ വീണാൽക്കും നല്ലതല്ലേ ഇങ്ങനത്തെ
കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. എന്താണത്? ഇതെന്താണ്?
നിന്റെ മോൻ കട.
ഇത് പിന്നെ കാട്ടി കൊടുക്കാൻ പറ്റില്ല. ഇതിൽ എന്റെ ഇന്നേഴ്സ് ഒക്കെയാണ്. ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റുകൾ.
ഞാൻ
എനിക്ക് സങ്കടാവും നിങ്ങളൊക്കെ നിക്കാന് കൂടുമ്പോ.
ഞങ്ങള് മയത്തേക്കാണ് തൊഴിലേക്കാണ്.
ഞങ്ങള് കുറ്റി ഇത് മുത്ത്.
അയിനൂറ്റി
എങ്ങനെ ചായ ഗൈസ്?
ചായ ചായ ചായ.
അയ്യ, അങ്ങനെ ചെറുതാക്കിയതേ മനസ്സിലാവോ?
ആ ഒരു പേജും പോയി.
അപ്പൊ തന്നെ
ഇതൊരു ഒന്നിത്. ഇനി അടുത്തൊരാള്, അടുത്തൊരാൾ എഴുതാൻ പോവുകയാണ്.
മേശമ വെച്ച് എഴുതിയേക്കാണി. മേശമ വെച്ച് എഴുതിക്കളാ.
സ്പെല്ലിംഗ് എന്തോക്കാണ്?
ഇത് യൂട്യൂബിലിടുവോ?
അറബിയാണ്.
ആ, കൈ മാത്രമേ ഉള്ളൂ.
നോ. ആ, പിന്നെ കുഴപ്പമില്ല.
ആ, വരട്ടെ.
അതിനാ കജ്ജെടുക്കുമ്പോ മേത്തുന്ന് ഒരു ജീവൻ മരണ പോരാട്ടം.
ആ ഉന്റെ മോളെ
പുച്ചിക്കരുത്.
ഷാർജ GA കണ്ട് H ഉണ്ട് കേട്ടോ.
ഇതില് കേട്ടു. ഷാർജന്റെ സ്പെല്ലിംഗ് പോലും അറിയാത്ത ആൾക്കാർ.
അതല്ല,
ലെക്ചറാണോ പോലും, ലെക്ചർ ഗൂഗിളിലോ പോയി.
അതല്ല, അറബി വേർഡാണത്, അതാണ്.
കുഴപ്പമൊന്നുമില്ല ഇതിന്.
എഫ് മാത്രം വലുതായില്ലേ?
പക്ഷെ FAR വലുത്, സാധനം ചെറുതുമായി.
അതിന്റെ പറഞ്ഞേ.
അന്നെന്റെ കുട്ടീനെ
ആ, പാത്തു പാത്തു പാത്തു.
അത് കെട്ടിക്കൊടുത്തതിന് കണ്ണ് കാണില്ല.
അവള് കഴിച്ചത്.
മീ മോരും കറി, പപ്പടം പൊരിച്ചിക്കണ. അഞ്ഞ.
അത് രസല്ലേ? നമ്മള് പണ്ട് നമുക്ക് പിന്നെ ഓർമ്മല്ലേ?
റുവ ആസിം ഹായ്. എല്ലാരുണ്ട്, അതുകൊണ്ട്.
എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിതാ ഞാൻ ഗേറ്റ് വണ്ണിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാഷ്റൂം പോയിട്ടാട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടമൊക്കെ ഉണ്ടെങ്കിലും പോയല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയിട്ടുള്ളത്. എനിക്കെൻ്റെ മോൻ കരഞ്ഞപ്പോൾ വല്ലാതെ നൊന്തു. പക്ഷേ ഞാനത് വല്ലാതൊന്നും കാണിച്ചില്ല. കാരണം ഞാനും കൂടെ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിടുത്തം വിട്ട് പോവും. പിന്നെ ഉമ്മ, ഉപ്പ, അനിയത്തി എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. അനിയത്തിമാർക്കൊക്കെ, അനിയൻ, ഇവരൊക്കെ നന്നായിട്ട് ഞാൻ മിസ് ചെയ്യും. അങ്ങനെ പതിയെ പതിയെ ഇതാ വീട്ടുകാരൊക്കെ വിട്ട് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഞാനിതാ പതിയെ പതിയെ ഇതാ നമ്മുടെ ഫ്ലൈറ്റിലേക്ക് ചുവട് വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ പേടിയും ബേജാറും അതുപോലെ തന്നെ ടെൻഷനും എല്ലാം ഇത് ഫേസ് ചെയ്തവർക്കറിയാം, ഫസ്റ്റ് ടൈം പോയവർക്കറിയാം എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയാത്തൊരു യാത്രയാണ്. എന്തായാലും പടച്ചോൻ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം എനിക്ക് നന്നായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഫ്ലൈറ്റിലോട്ട് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഷാർജ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഫ്ലൈറ്റിന് നേരെ ബസ്സിലേക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എക്സിറ്റ് ആവാൻ പോവുകയാണ്, ലഗേജ് എടുക്കണം. അങ്ങനെ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ദുബായ് വ്ളോഗ്സ് ആയിരിക്കും. അപ്പോൾ മുഴുവനായിട്ടുള്ള വീഡിയോ ഇതിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.